പൈസയൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്ര രൂപയാവുന്നോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള അന്വേഷണം ആദ്യം ഉണ്ടായിരുന്നോ അവരുടെ ഭാഗത്തു നിന്ന്, അതോ?
ആ, ഒന്നും നമ്മളെപ്പോഴും ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് എത്ര
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും മലപ്പുറം താനൂരിൽ നിന്ന് രണ്ട് പെൺകുട്ടികളെ കാണാതായത്. ഏതായാലും പിള്ളേരെ ഇന്നലെ ബോംബെയിൽ വെച്ചിട്ട് പിള്ളേരെ കണ്ടുമുട്ടി. അതിന് പിള്ളേർ പോകാൻ എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ ഞാൻ ഇതിൻ്റെ വോയിസ് വെക്കുന്നില്ല. കാര്യം എന്നാ ഗൂഗിൾ ആഡ്സിൻ്റെ ചെറിയ പ്രശ്നം ഇഷ്യൂസ് ഉള്ളത് കൊണ്ടിട്ട് ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടപ്പോഴും എനിക്കെൻ്റെ ഇച്ചിരി പ്രശ്നം വന്നു. അതുകൊണ്ടിട്ട് ഞാൻ എൻ്റെ ആഡ് വെക്കുന്നില്ല. നിങ്ങൾ കേട്ട് കാണുമായിരിക്കും പിള്ളേർ പറയുന്ന ഒരു റീസൺ, ഞങ്ങൾ എന്തുകൊണ്ട് പോയി എന്ന് പറയുന്നതിൻ്റെ റീസൺ, മുടി സ്ട്രൈറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ത്രെഡ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ജീൻസ് ഇടാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് പിള്ളേർ പറയുന്ന ഒരു റീസൺ. എന്താണ് കേൾക്കുന്നതെന്ന് പറയുമ്പം ഇതൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് എന്ത് തോന്നാം? ഒന്നും തോന്നാം, ഇതൊക്കെ വലിയ കാര്യമുള്ള കാര്യമല്ല, ആണോ? അല്ല. പിന്നെ ഈ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കുട്ടികളൊക്കെ വീടെന്ന് വെച്ചാൽ വലിയ കഴിവുള്ള വീട്ടിലുള്ള കുട്ടികളൊന്നും അല്ല, വാടകയ്ക്കൊക്കെ താമസിക്കുന്നതാണ്. വാടക എന്ന് പറഞ്ഞാൽ 10,000 രൂപ 10,000 രൂപ കൊടുത്ത് വാടക കൊടുക്കണം. അപ്പം ഈ ഒരു സ്ട്രൈറ്റ് വീഡിയോൻ്റെ ഞാൻ സ്ട്രൈറ്റ് ചെയ്യുന്ന പൈസ ഞാൻ ഇവിടെ നിന്ന് വെക്കാട്ടോ, എന്നിട്ട് നിങ്ങൾക്ക് ബാക്കി കാണാം.
അതെ.
അപ്പോ അതിനുള്ള പൈസയൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്ര രൂപയാവുന്നോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള അന്വേഷണം ആദ്യം ഉണ്ടായിരുന്നോ അവരുടെ ഭാഗത്തു നിന്ന്, അതോ?
ആ, ഒന്നും നമ്മളെപ്പോഴും ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് എത്ര ഇതാണെന്ന് പറയും. അവർ ആണെന്ന് പറഞ്ഞാലേ ഉള്ളൂ നമ്മളത് ചെയ്യാൻ തുടങ്ങുള്ളൂ. അപ്പൊ അവർ പറഞ്ഞു കുഴപ്പമില്ല, ശരിയാണ്.
അതിന്റെ പേയ്മെന്റിലൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു കൃത്യമായി തന്നെ?
അപ്പോ ആ, ഒരു കുട്ടിയുടെ 5,000, മറ്റേ 5,500 ആയിരുന്നു. രണ്ടുപേരുടെയും ക്യാഷ് ആയിട്ട് തന്നെ തന്നത്. ക്യാഷ് നിന്ന് ഇത് ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കാതെ അവർ പോയി എന്നുള്ളതാണ് ഞാൻ കേട്ടത്.
10,500 രൂപ രണ്ടുപേരും കൂടി നിങ്ങൾക്ക് അവിടെ ബില്ലായി പണം.
അപ്പോൾ 10,500 രൂപയാണ് രണ്ടുപേർക്കും കൂടി മുടി സ്ട്രൈറ്റ് ചെയ്യാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടിയിട്ട് അയക്കണത്. ഏതായാലും സലൂണിൽ അത്രയും കാശായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരായ വീട്ടിലെ പിള്ളേരാണ് അല്ലേ. അതിലൊരു എന്നാ മറ്റേ കൊച്ചിന് സ്വന്തം വീടുണ്ടോ ഇല്ലെന്നല്ല, അതിലൊരു കുട്ടിക്ക് ഏത് കുട്ടിയാണെന്നറിയില്ല, എങ്കിലും ഒരു കുട്ടിക്ക് ഏതായാലും എന്നാ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതാണ് മറ്റേ ഷഹദ എന്നുള്ള കുട്ടിക്കാണെന്ന് തോന്നുന്നു, മുസ്ലിം കുട്ടിക്കാണെന്ന് തോന്നുന്നു, ഇങ്ങനെ വീട് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ മിക്കവാറും വാടക വീട്ടിലൊക്കെ നല്ല രീതിയിൽ എമൗണ്ടാണ് വാടക കൊടുക്കുന്നത്, 10,000 രൂപ 15,000 അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ 5,000 രൂപയൊക്കെ കൊടുത്ത് മുടി സ്ട്രൈറ്റൻ ചെയ്യാമെന്ന് പറയുമ്പോൾ നമ്മളായാലും വിചാരിക്കുന്നത് വാടകയിലോട്ട് കൂട്ടാം എന്നല്ലേ വിചാരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള ജപ്തിയായിട്ടൊക്കെ സംതിങ് പ്രോബ്ലംസ് വീട്ടിലുണ്ട് എന്നുള്ളത് നമ്മൾ വാർത്താ മാധ്യമത്തിലൂടെ അറിഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ഇത് കാരണങ്ങളായിരിക്കാം, പൈസ വേണമല്ലോ. പിന്നെ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാരും നാട്ടുകാരും വീട്ടുകാരും സ്വന്തക്കാരല്ല, വീട്ടിലുള്ള ആൾക്കാരല്ല, പുറത്തുള്ള പിന്നെ ബന്ധുക്കാർ ഒക്കെ കൂടി, ഓ ഇപ്പതേ അവൻ്റെ കയ്യിൽ കാശും കയ്യിലൊന്നുമില്ല, പിള്ളേരെ അതേ നോക്കിയേ മുടി സ്ട്രൈറ്റ് ചെയ്തും ത്രെഡ് ചെയ്തും ജീൻസൊക്കെ ഇടിപ്പിച്ചിട്ട് നടക്കാം, അതിനൊക്കെ പൈസയുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ചിലപ്പോൾ നമ്മൾ വേണ്ട എന്ന് വെച്ചതോ അങ്ങനെയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ. പക്ഷേ ഇതൊരിക്കലും വലിയൊരു ഇഷ്യൂസ് അല്ല പിള്ളേർ പുറം പിന്നെ വീട് വിട്ട് ഇറങ്ങി പോകാനുള്ളത് അല്ലേ. പക്ഷേ അത് മനസ്സിലാക്കാത്തത് ആ പിള്ളേരെ പൊട്ടത്തരമാണ് അല്ലേ. ബുദ്ധിയില്ലായ്മ എന്ന് പറയാൻ പറ്റുമോ? അല്ല, ബുദ്ധിയില്ലായ്മ അല്ല, ഒരിത്തിരി എന്നാ എന്താ പറയുക, അഹങ്കാരം അല്ലേ? അതിനങ്ങനെ പറയുമ്പോൾ ബുദ്ധിയില്ലായ്മ എന്ന് പറയാൻ പറ്റില്ല, അഹങ്കാരം കൂടി പോയി എന്നേ പറയാനുള്ളൂ. അപ്പൊ അത് അഹങ്കാരം കൂടി പോകാനുള്ള കാരണം ഇത് പഴയ ചെറുപ്പത്തിലേ തന്നെ വളം വെച്ച് കൊടുത്താൽ പിള്ളേർ എന്ത് ചോദിച്ചാലും കൊടുക്കും. കാര്യം നമ്മൾ ജീവിച്ച ചുറ്റുപാടിൽ ആകരുത് എൻ്റെ മക്കൾ ജീവിക്കണത്. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എനിക്കൊരു സാധനം ഒരു പെൻസിൽ മേടിച്ചു തന്നതെന്നൊക്കെയുള്ള പിന്നെ മിക്കവാറും എല്ലാ മാതാപിതാക്കളുടെയും തോട്ടുകൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്ക് അതല്ല, എൻ്റെ മോൾ പെൻസിൽ വെച്ചിട്ടല്ല എഴുതേണ്ടത്, പേന വെച്ച് എഴുതണം, അതും പേനക്ക് ഇത്ര വലിയ റേറ്റുള്ള പേന ആയിരിക്കണം എന്നൊക്കെയുള്ള ഒരു തോട്ടൊക്കെ പിള്ളേർ ചില മാതാപിതാക്കൾക്കുണ്ട്. അപ്പം അതൊക്കെ പിള്ളേർ മുതലെടുക്കും. കാര്യം ഇല്ലായ്മയാണെങ്കിലും എനിക്കങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെയും പിന്നെ വലുതാകും തോറും പിള്ളേർക്ക് ഇത് തന്നെ എനിക്ക് മനസ്സിൽ അവർക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ചിന്താഗതി ഉണ്ടാകത്തില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഇതിനകത്ത് നടന്നേക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ പിള്ളേർ ഒരു മുടി ത്രെഡ് പിരിയെടുക്കാനും മുടി സ്ട്രൈറ്റൻ ചെയ്യാനും ദുബായ് ബോംബെ വരെ പോകണ എന്തിനാ? ദുബായ് അല്ല കേട്ടോ, ബോംബെ വരെ പോയത് എന്തിനാ? അപ്പോൾ ആ പോയതും അതിൻ്റെ ഇടയിൽ ഒരു റഹീം എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. അത് ഒരു 10-23 വയസ്സുള്ള ചെറുക്കനാണ്. ആ ചെറുക്കൻ എന്തിനാ ഇവരിൽ കൂടിയത്? വേറെ അരുതാത്ത ബന്ധങ്ങളൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞത്. എങ്കിൽ പോലും അയാൾ എന്തിനി, ആ ചെറുക്കൻ എന്തിനി ഇവരെ പിന്തുടർന്നു? ഇവർക്കുള്ള ഇത്രയും പൈസ, അതുമല്ല അതുപോലെ തന്നെ പല ഡ്രസ്സ് വാങ്ങിക്കാനും ഇവിടുന്ന് അവിടം വരെ പോകാനുള്ള ചുറ്റിപ്പറ്റിയുള്ള പൈസകൾ വേണം. പൈസയൊന്നും ഉണ്ടായില്ല. ഏതൊരു കുഞ്ഞു മോതിരം ഉണ്ടായിരുന്നു കൊച്ചിൻ്റെ കയ്യിലെന്ന് പറഞ്ഞാൽ. അത് വിറ്റാലും പണയം വെച്ചാലും ഒക്കെ ഇത്രയും കാശ് കിട്ടുമോ? പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ 10-17 വയസ്സുള്ള പിള്ളേരൊക്കെ കൊണ്ടുവന്ന് സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടി വരുമ്പോൾ ഒരു സ്വർണ്ണക്കടയിലാണല്ലോ കൊടുക്കുന്നത്. അവരൊക്കെ ഇതൊക്കെ മേടിക്കാൻ വേണ്ടി പാടുണ്ടോ? അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ആധാർ കാർഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എത്ര വയസ്സുള്ള കുട്ടികളാണ്, അങ്ങനെയൊക്കെയല്ലേ? എനിക്കറിയത്തില്ല കേട്ടോ അതിനെക്കുറിച്ച്. എനിക്ക് നാട്ടിലായി വിൽക്കണ വേവിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ നോക്കേണ്ട അത്യാവശ്യ കാര്യങ്ങളാണ്. കുഞ്ഞുങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ ഇല്ലേ, അതൊക്കെ നമ്മളെ സമൂഹം മൊത്തത്തിൽ ചുറ്റി ഒന്നിച്ചു കൂടിയാൽ മാത്രമേ നമ്മൾ സമൂഹം നന്നാകത്തുള്ളൂ. അല്ലാണ്ട് ആ എനിക്ക് കാശ് കിട്ടുന്ന കാര്യമാണ്, ആ മിണ്ടണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ നമ്മൾ സമൂഹം നന്നാകത്തില്ല. നമ്മളാദ്യം നന്നായാലേ നമ്മുടെ സമൂഹവും നമ്മുടെ ചുറ്റുവട്ടം നന്നാകത്തുള്ളൂ. അപ്പോൾ എനിക്കിതൊക്കെ അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. ഈ എന്തിനാണ് ബോംബെ വരെ പോയത്, ബോംബെയിൽ എന്തിനായിരുന്നു അയാളുടെ ഉദ്ദേശം എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതുണ്ട്. പിന്നെ അത് പറഞ്ഞ് നിൽക്കില്ല തന്നെയാണ് നമ്മളാ ഈ ഒരു എന്നാ വെഞ്ഞാറമൂട്ടിലെ 5 വർഷം 5 പേരെ കൊന്നത് ആ ഒരു ചെറുക്കൻ്റെ കേസ് വക്കീല് നിരസിച്ചു, വക്കാലത്ത് നിരസിച്ചു എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കാരണം അവൻ ജീവിച്ചിരിക്കാൻ യോഗ്യനല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു ചെറുക്കൻ്റെ മരണം. മരണം ആരും ആഗ്രഹിക്കാൻ പാടില്ല എങ്കിൽ പോലും ലിവൻ്റെ മരണം നമ്മൾ ആഗ്രഹിച്ചേ പറ്റൂ അല്ലേ? നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ അവൻ്റെ വക്കാലത്ത് നിരസിച്ചു എന്ന് പറഞ്ഞു. വക്കാലത്ത് അയാളുടെ ആ ഒരു ചെറുക്കൻ്റെ വക്കാലത്ത് നിരസിച്ചില്ലെങ്കിൽ താനും ചാകുന്നത്, ആ വക്കീൽ എന്നൊരു വ്യക്തി ചാകുന്നതും അല്ലെങ്കിൽ അയാൾക്കുണ്ടാകുന്നതും അങ്ങനെയൊക്കെത്തുള്ള അനുഭവങ്ങളായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഉണ്ടോ? പെറ്റ തള്ളനെ, തള്ള മരിച്ചില്ലെന്ന് ഇപ്പം അവൻ അറിഞ്ഞു കാണുമായിരിക്കും. പെറ്റ തള്ളനെയും അല്ലെങ്കിൽ പോട്ടെ ആ കൂടപ്പിറപ്പിനെ കൊട്ടു സഹിക്കാൻ പറ്റില്ല ആ ചെറുക്കനെ, ആ അവൻ്റെ ആൺകൊച്ചിനെ കണ്ടിട്ടും.
അപ്പോൾ അവൻ്റെ വക്കാലത്തിന് അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കിട്ടരുത്, അവൻ നരകിച്ച് അവിടെ ചാകണം. അവൻ ഒറ്റയടിക്ക് കൊന്നാൽ പോരാ, അവൻ നരകിച്ച് ചാകണം എന്നുള്ളതാണ്. ഇവിടെ എങ്ങാനും ഈ രാജ്യത്തെങ്ങാനായിരിക്കണം, അവൻ പുറലോകമല്ല. 7 ദിവസത്തിൽ കൂടുതൽ അവൻ ഇരിക്കത്തില്ല ജീവനോടെ. ഇവിടെ അങ്ങനെ ഇങ്ങനെ നോക്കത്തൊന്നുമില്ല, ജാതി മതമോ കാര്യങ്ങളൊന്നും നോക്കത്തില്ല. ചെയ്താൽ തിരിച്ചത് ചെയ്തിരിക്കും, അതെന്തൊക്കെ വന്നാലും ശരി. പിന്നെ ഈ പറഞ്ഞ പോലെ മോചനം, പിന്നെ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ പോലെ അവിടെ കിടന്ന് എത്ര വർഷം നരകിക്കാൻ പറ്റും, അത്രയും വർഷം കഴിഞ്ഞ ശേഷമേ പിന്നെ എന്തെങ്കിലും മോചനം കാര്യങ്ങളൊക്കെ കിട്ടിയാലായി. കിട്ടി ചിലപ്പോൾ അതും കിട്ടത്തില്ല. പക്ഷെ ഇത്രയും പേരൊക്കെ കൊന്ന ആൾക്കാരെയൊന്നും ഇവിടെ പുറം ലോകം കാണത്തില്ല, അവനൊന്നും ഒന്നും നാട് പോലും കാണത്തില്ല. ഇത്രയും പേരാ. നമ്മുടെ നാട്ടിലോ, നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നവും ഇല്ല. ആരെ വേണമെങ്കിലും കൊല്ലാം, ആരെ വേണമെങ്കിലും എന്തും ചെയ്യാം, പ്രത്യേകിച്ച് പിള്ളേർക്ക്. നമ്മൾ കണ്ടില്ലേ ഇപ്പോൾ ഒരു 15 വയസ്സുള്ള പിള്ളേരാണ് ഒരു ആൺകൊച്ചിൻ്റെ ജീവൻ ഇല്ലാതാക്കിയത്. അവർക്കെന്ത് കിട്ടി? അവർക്കൊന്നും കിട്ടിയിട്ടില്ല, അവർക്കൊന്നും നഷ്ടപ്പെട്ടിട്ടുമില്ല. അവരുടെ ജീവിതം ഇനിയും മെച്ചപ്പെട്ടേ വരത്തുള്ളൂ, ഇനിയും ഇനിയും അങ്ങോട്ട് കിടക്കുന്നല്ലേ ഉള്ളൂ. പക്ഷെ അവരുടെ ജീവിതങ്ങളും ഇത് അപ്പോൾ ഇവിടെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ പൊക്കി പിടിച്ചുകൊണ്ടുവന്നത്. ഞാൻ പറയട്ടെ, ഇവിടുത്തെ ആൾക്കാർ ഓരോരുത്തരും മാറി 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 ചിന്തിക്കണം. മാറി നമ്മളിപ്പോൾ കിടക്കുന്നത് 18ലോ അല്ലെങ്കിൽ 17ലോ 16ലോ ഒന്നുമല്ല, 20-ാം നൂറ്റാണ്ടിൽ കിടക്കണം. ഇപ്പോൾ 2025 എന്നിട്ട് പോലും മാറിയിട്ടില്ല ആൾക്കാരെന്നൊക്കെ പറഞ്ഞാൽ ആഘോഷിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് ഇതിനെതിരെ നിന്നൂടെ? പഴയ പണ്ടകാലം, അതായത് എന്നേക്കാ മുമ്പ്, എൻ്റെ വല്യമാനൊക്കെ മുമ്പൊക്കെ ഉള്ള കാലഘട്ടത്തിൽ 1947 വെച്ച നിയമ ഭേദഗതികളും നിയമങ്ങളും ബില്ലുകളും എല്ലാം തന്നെ ഇപ്പോഴും ഫോളോ ചെയ്യുന്നു. അതിൻ്റെ അകത്തൊരു മാറ്റം വരുത്തണ്ടേ? മാറുന്ന സാഹചര്യം അനുസരിച്ചിട്ട് നിയമങ്ങൾക്ക് മാറ്റം വരുത്തണ്ടേ? അവിടെയല്ലേ നിങ്ങളും കൊടി പിടിക്കേണ്ടത്. ഇതൊന്നുമല്ല, ആ നിയമങ്ങളെ തന്നെ ഇപ്പോഴും ഫോളോ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? നമ്മൾ വലുതായിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ നിയമവ്യവസ്ഥകളും വലുതാകണ്ടേ? എന്നാലല്ലേ നമ്മുടെ രാജ്യം പിന്നെയും പുരോഗതി ഉണ്ടാകത്തുള്ളൂ. ഇത് അതൊന്നുമില്ല, പഴയ നിയമങ്ങൾ തന്നെ പൊടി പിടിച്ച് പൊടി പിടിച്ച് കിടക്കുന്ന നിയമങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്ത് കൊണ്ടുവരുന്നത്. ഇതൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടത് നമ്മളെ പോലുള്ള ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് വേണം മാറ്റം വരുത്തേണ്ടത്. അല്ലെങ്കിൽ ഇതുപോലെ ആർക്കും എന്തും ചെയ്യാം എന്നുള്ള ഒരു പേടിയില്ലാതെ വരും പിള്ളേർക്ക്. എല്ലാ ആൾക്കാർക്കും വളരെയധികം, ഇപ്പം ഏത് ആൾക്കാർക്ക് നോക്കിയാലും പിള്ളേരെ കുറിച്ചുള്ള പേടിയാണ്, ആവലാതിയാണ്. എന്ത് ചെയ്യും, ഏത് ചെയ്യും, ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? ഇല്ല, മാതാപിതാക്കൾ ജോലിക്ക് പോകേണ്ട ആൾക്കാരാണെങ്കിൽ അവർക്ക് ജോലിക്ക് പോയേ പറ്റൂ. പക്ഷേ പിള്ളേർക്ക് എന്ത് സംഭവിക്കും? അവർക്ക് ബേക്കിൽ നടന്നു പോകാനുള്ള സമയമില്ല. സ്വന്തം കാര്യം രാവിലെ പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം 5 മണിയാകുമ്പോൾ പിള്ളേർ ഇവർ ജോലി കഴിഞ്ഞ് വരത്തുള്ളൂ. അതുപോലെ തന്നെ പിള്ളേരും വരുന്നത് അങ്ങനെ തന്നെ. പിന്നെ എവിടെയും പിള്ളേരെ പോയി അന്വേഷിക്കുന്നത്? പിള്ളേരെവിടെ പോയി എന്ത് പോയി എന്ന് എങ്ങനെ അവർ അന്വേഷിക്കും? അപ്പോൾ ഇതിനൊക്കെ തന്നെ ഒരേ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പിള്ളേരെ വിദ്യാഭ്യാസത്തിൻ്റെ ടൈമിങ് മാറ്റണം. പിള്ളേർക്ക് ഒട്ടും ടൈമില്ല. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ പിള്ളേർ ഇല്ല. അത് കഴിഞ്ഞ് പിള്ളേർ ട്യൂഷന് പോയി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ 7 മണിയായി. 7 മണിയായി കഴിഞ്ഞ് പിന്നെ പിള്ളേർ കുളിച്ച് കഴിഞ്ഞ് പിടിച്ച് കിടന്നുറങ്ങാനുള്ള നേരമായി. പിന്നെ ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള ടൈം.
അപ്പോൾ ആ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ സമയവും മാറ്റണം. രാവിലെ പിള്ളേർക്ക് 8 മണി മുതൽ ക്ലാസ് വെച്ച് 2 മണി വരെയും ക്ലാസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ട്യൂഷൻ കഴിഞ്ഞാലും പിള്ളേർക്ക് കളിക്കാനും വീട്ടുകാരൊപ്പം ഇരിക്കാനും എല്ലാ ടൈമും കിട്ടും. ഇതതുമില്ല. അപ്പം ഇതെല്ലാം മാറ്റേണ്ടത് നമ്മളിവിടുത്തെ സർക്കാരും ഇവിടുത്തെ നിയമങ്ങളും ഭേദഗതികളും എല്ലാമാണ്. കുഞ്ഞുങ്ങൾ മാത്രമോ അല്ലെങ്കിൽ വീട്ടുകാർ മാത്രമോ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഉണ്ടോ? രാവിലെയുള്ള ജോലികളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ ഇതായത് തന്നെ മറ്റുള്ള ഓഫീസ് കാര്യങ്ങളായാലും എന്തായാലും അതിനൊക്കെ എല്ലാവരും മാറ്റങ്ങൾ വരുത്തണം. എല്ലാവരും രാവിലെ ആക്കി വൈകുന്നേരം ആകുമ്പോൾ പിള്ളേരായിട്ട് കൂടുവാനും അവർക്ക് ഒത്തൊരുമിച്ചിരിക്കാനുള്ള സമയവും കാര്യങ്ങളും എല്ലാം കിട്ടും. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുന്നത് പിള്ളേരായാലും വീട്ടിൽ അടുത്തുള്ള ആൾക്കാരായാലും വരുന്നത് ഈ ഒരു സമയത്താണ്, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? നിങ്ങൾക്ക് പിള്ളേരെ അവിടെ ഇരിക്കാനുള്ള സമയമുണ്ടോ? പിള്ളേർ വരുമ്പോഴും നിങ്ങൾ വരുമ്പോഴും രാത്രി 7 മണിയായി. പിന്നെ എപ്പോഴാണ് കുട്ടികളെ കൂടി ഇരിക്കുന്നത്? കുട്ടികളെപ്പോഴാണ് നിങ്ങളെ കാണുന്നത്? ആ ഒരു ഗ്യാപ്പ് വരുവാണ് മാതാപിതാക്കളും മക്കളും തമ്മിൽ. പിള്ളേരവിടെ പോകുന്നു, പിള്ളേരെ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, പിള്ളേരെ ബാഗ് തപ്പാനോ അല്ലെങ്കിൽ പിള്ളേർ ഫോണിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ നോക്കാനോ ഒന്നിനും ടൈം കിട്ടുന്നില്ല. ഇവർ വന്നു കഴിഞ്ഞാൽ ഓഫീസ് വിട്ട് കഴിഞ്ഞാൽ പിള്ളേർ ഓഫീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാൽ അവർക്ക് അവരുടെ ജോലി, പിള്ളേരെ ഫുഡ് ഉണ്ടാക്കലും അതും ഇതും ഇതൊക്കെ. പിള്ളേർ നോക്കാൻ സമയമുണ്ടോ? ഇല്ല. അപ്പോൾ എല്ലാത്തിനും ഒരു ടൈമിങ് മാറ്റേണ്ട ആവശ്യമുണ്ട്. പിന്നെ 18 വയസ്സ് കഴിഞ്ഞാൽ, ഇപ്പോൾ +2 കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് പിന്നെ ഉപരിപഠനത്തിന് പോകണം. അപ്പോഴും 3 വർഷം 4 വർഷം പിള്ളേരെ പിന്നെയും പോവുകയാണ്. പിള്ളേർക്ക് ചെറിയൊരു ജോലി, ഒരു 10-18 വയസ്സ് കഴിഞ്ഞാൽ ഒരു പാർട്ട് ടൈം ആയിട്ടുള്ള ജോലി, അതായത് സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ടൈമിങ് മാറ്റുവാണെങ്കിൽ പിള്ളേർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ടൈമിങ്. ഇപ്പോൾ ഈ പിള്ളേരൊക്കെ തന്നെ പുറം രാജ്യത്ത് പോകുന്നു എന്ന് പറയുമ്പോഴും എല്ലാവരും എല്ലാ കാര്യങ്ങളും പറയുമ്പോഴും ഈ ഒരു കാര്യം കൂടെ ഉണ്ട്. പിള്ളേർക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ മേടിക്കാനായിട്ട്, പിള്ളേർക്ക് തുടർ പഠനത്തിനായിട്ടുള്ള പൈസക്കാണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ ആയിട്ടും പിള്ളേർക്ക് ഒരു പാർട്ട് ടൈം ആയിട്ട് ഇവിടെ തന്നെ കിട്ടുവാണെങ്കിൽ, ഈ നാട്ടിൽ തന്നെ കിട്ടുവാണെങ്കിൽ ഈ നാട്ടിൽ തന്നെ പിള്ളേർ നിൽക്കും. പക്ഷേ അതിനുള്ള ഒരു വഴിയോ ഒന്നും തന്നെ നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ നമ്മുടെ നിയമങ്ങളോ ഒന്നും തന്നെ അതിനൊന്നിനും തന്നെ ഉതകുന്നതല്ല. അതാണ് ഞാൻ പറഞ്ഞത്, പണ്ടെങ്ങാനും ചെയ്തു വെച്ച നിയമങ്ങളാണ് ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട്. എല്ലാത്തിനും ഒരു മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമാണ്. നമ്മളെ ജീവിതങ്ങളോ ജീവ സ്റ്റൈലോ മാറ്റിയിട്ട് കാര്യങ്ങളില്ല. നമ്മളും സഞ്ചരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ നിയമങ്ങളും നമ്മുടെ കാര്യങ്ങളും എല്ലാം തന്നെ ഒരുമിച്ച് പോയാൽ ആ ജീവിതത്തിന് ഉയർച്ച ഉണ്ടാകത്തുള്ളൂ, അല്ലാതെ ഒരു ഉയർച്ചയും ഉണ്ടാകത്തില്ല. അപ്പോഴും ഇപ്പോഴും എല്ലാം പറിച്ചപ്പോഴും നട്ടപ്പോഴും ഒരു വട്ടാന്ന് പറഞ്ഞ പോലെ ഇപ്പോഴും അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ മക്കൾക്കും പ്രശ്നങ്ങൾ ഒരുപാട് നേരിടുന്നുണ്ട്, അതിനൊപ്പം തന്നെ ആൾക്കാർ കൂടെയുള്ള ഫാമിലിക്കും അതുപോലെ തന്നെ നേരിടുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെ ഒരു മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് ആരൊക്കെ എന്തൊക്കെ സംസാരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയില്ല. ഇപ്പം ലഹരിയാണെങ്കിലും എല്ലായിടത്തും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പിടിച്ച് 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 നടന്ന് ഇതിൻ്റെ കൊമ്പന്മാരെ പിടിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കൊന്നും തൊടാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും നടക്കത്തില്ല. തൊടാനേ പറ്റത്തില്ല, ആ വഴിയിലോട്ട് പോകാൻ പറ്റത്തില്ല. ചെറിയ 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 ബിസിനസ്സുകാരുണ്ട്, അതായത് പിള്ളേരെ പോലെ. കാര്യം അവർക്ക് വലിക്കാനുള്ള പൈസ കിട്ടണം, അതിനുവേണ്ടി അവർ വിൽക്കുന്നു. അപ്പോൾ തിരിച്ചവർക്ക് കൊടുക്കുന്ന കാശ് എങ്ങനെയാണ് അവർക്ക് വലിക്കാനുള്ളത്, അല്ലെങ്കിൽ അവർ ഉപയോഗിക്കാനുള്ള ഡ്രഗ്സുകളാണ് കൊടുക്കുന്നത്. അല്ലാണ്ട് ഇതിന് മുകളിലുള്ള ആൾക്കാരെ ഇവർക്ക് തൊടാനേ പറ്റുന്നില്ല, ഒരു മനുഷ്യർക്ക് പോലും തൊടാൻ പറ്റുന്നില്ല.
തൊടാനും പറ്റത്തില്ല, തൊടത്തുമില്ല. മൂക്കിന് താഴെയുള്ള ആൾക്കാരെ പോലും ഇവർ തൊടത്തില്ല. അപ്പോൾ <laughs> ഇതൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെ നടന്നുകൊണ്ട് പോകും. എന്നിട്ട് കുറേ കുറ്റങ്ങളെ, കുറേയൊക്കെ സർക്കാരിനെ കുറ്റം പറയും, കുറേയൊക്കെ ഭരിക്കുന്ന ആൾക്കാരെ കുറ്റം പറയും. എല്ലാവരും കൂടി ചേർന്നതാണ് ഈ ഒരു മാഫിയ സംഘടനയുടെ വക്കാലത്ത് പിടിക്കുന്നത് എന്ന് കൂടി അറിയാം. ഒരു സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരാളെ കുറ്റം പറഞ്ഞിട്ടോ യാതൊരു കാര്യമില്ല. എല്ലാവരും കൂടി കൂടുന്നതാ. എല്ലാവരും കൈ കഴുകി അവരെ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നത് ഈ സർക്കാരും, ഏത് സർക്കാരായാലും ശരി, ഏത് സർക്കാർ മാത്രമല്ല, അതിൻ്റെ ഇപ്പുറം നിൽക്കുന്ന ആൾക്കാർ, അപ്പുറം നിൽക്കുന്ന ആൾക്കാർ, ഇടത്തും വലത്തും പിന്നെയുള്ള കുറേ കങ്ങിയും കൊങ്ങിയും എല്ലാം ഉണ്ടല്ലോ, എല്ലാവരും കൂടിയതാണ് ഒരു മാഫിയ സംഘം. അവരാണ് ഇവരെ വളർത്തുന്നതും, മാഫിയയെ വളർത്തുന്നതും. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ പൊട്ടും പൊടിയുള്ള പിള്ളേർ ആൾക്കാരെ പിടിച്ചിട്ട് ഇല്ല കാര്യമുണ്ടോ? ഇല്ല. വളരേണ്ടത് അവിടെ വളർന്നുകൊണ്ടിരിക്കും. പിന്നെ ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങി കഴിയുമ്പോൾ ഇത് കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മൾ പിടിക്കും. പക്ഷേ നമ്മളവിടുത്തെ നിയമങ്ങളോ നിയമവ്യവസ്ഥകളോ ഒന്നും തന്നെ മാറാത്തടത്തോളം കാലം ഇതൊക്കെ തന്നെ ആയിട്ട് തുടരും. അത്രേ പറയാനുള്ളൂ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.